അവലും കടലമാവും കൊണ്ടൊരു നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കണ്ടാലോ? നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ഒരു കപ്പ് അളവിൽ അവിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അവിൽ നല്ലതുപോലെ രണ്ട് വെള്ളത്തിൽ നമുക്കൊന്ന് കഴുകിയെടുക്കണം. കഴുകി നല്ലതുപോലെ വെള്ളമൊക്കെ നല്ല ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞ് വേറൊരു ബൗളിലേക്ക് ആക്കിയെടുക്കുക. അപ്പോൾ ഞാൻ വേറൊരു ബൗളിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കണം. നല്ലതുപോലെ ഒരു കുതിർന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇനി വേറൊരു പാൻ എടുക്കുക. അതിലേക്ക് അരക്കപ്പ് അളവിൽ കടലമാവ് ഇട്ട് കൊടുത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നേരം റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം റോസ്റ്റാക്കി എടുക്കുക. ഇനി വേണ്ടുന്നത് നമ്മൾ കടുക് പൊട്ടിക്കുന്നൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ. എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം പൊട്ടി വരുന്ന സമയത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു പച്ചമുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുത്ത് അതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ അവിൽ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ജീരകത്തിൻ്റെ മിക്സും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ലാസ്റ്റ് ചേർക്കുന്നത് ഒരിക്കലും സ്കിപ്പ് ചെയ്ത് ചാറ്റ് മസാലയാണ് കേട്ടോ. അതും അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിൽ വെള്ളം ചേർക്കാതെ തന്നെ അവലിൻ്റെ ആ ഒരു വെള്ളം നനവിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നല്ലതുപോലെ ഒട്ടി വരും. ഒട്ടി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ നല്ല ബോൾ പോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ മിക്സ് ചെയ്യുന്ന സമയത്ത് മല്ലിയിലയും കൂടി ഇട്ട് മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ഇടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ലാസ്റ്റ് ഇട്ട് മിക്സ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡഫ് ഭയങ്കര സോഫ്റ്റാണ്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് കോരാം. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ഷേപ്പിലാക്കിയെടുക്കാം. എല്ലാം ഇതുപോലെ ആക്കിയെടുക്കുക. ഏകദേശം ഒരു അത്യാവശ്യം നമുക്കൊരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു സ്നാക്ക്. അത്രയും അളവിൽ നമുക്ക് കിട്ടും. ഇനി എണ്ണയിലിട്ട് വറുത്ത് കോരുക. അപ്പോൾ എണ്ണയിലിട്ട് വറുത്ത് കോരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എണ്ണ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ചൂടാക്കാനായിട്ട്. പക്ഷേ ഇത് ഇടുന്ന സമയത്ത് എണ്ണ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഇടുക. എണ്ണയല്ല, തീ നമ്മൾ മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് തിരിച്ച് മറി മറിച്ച് വിട്ടൊന്ന് വേവിച്ചെടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്കിത് വറുത്ത് കോരാവുന്നതാണ്. ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് വരണമെങ്കിൽ മീഡിയം ഫ്ലെയിമിലിടണം. ഹൈ ഫ്ലെയിമിലിട്ടാണ് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. പുറമേ നല്ലപോലെ വെന്ത് കിട്ടും, പക്ഷേ ഉള്ളിൽ വേവില്ല. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലിടാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. പുറത്ത് പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. നല്ല ടേസ്റ്റാണ്. ആ ചാറ്റ് മസാല ഇട്ടതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ഞാനിപ്പോൾ കഴിച്ചും കൂടെ കാണിച്ചു തരാം. കാണിച്ചു തരാമല്ല, കേൾപ്പിച്ച് തരാം. അപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേട്ടാൽ മനസ്സിലായില്ലേ എത്രത്തോളം ക്രിസ്പിയാണെന്ന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.